ഹദിയയായി, സമ്മാനമായി നൽകാൻ. അത് പാവപ്പെട്ടവനാവണമെന്നില്ല, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമുക്കിഷ്ടപ്പെട്ട ആളുകൾക്ക്. അതിൽ അമുസ്ലിമീങ്ങളും ഉൾപ്പെടും, അതിൽ അമുസ്ലിമീങ്ങളും ഉൾപ്പെടും. എന്ന് പറഞ്ഞാൽ മാംസം ഇഷ്ടപ്പെടുന്ന, നിങ്ങളോട് വിരോധമൊന്നുമില്ലാത്ത, പശുവിനെ അറക്കുന്നതിൽ വിരോധമില്ലാത്ത, മാംസം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും അമുസ്ലിമീങ്ങൾ. അയൽവാസികളിലുണ്ടാകാം, കൂട്ടുകാരിലുണ്ടാകാം, കൂടെ ജോലി ചെയ്യുന്നവരിലുണ്ടാകാം, നമ്മുടെ വീട്ടിൽ വേലക്കാരായി വരുന്നവരിലുണ്ടാകാം. അവർക്ക് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് സമ്മാനമായി നൽകുന്ന, ഹദിയയായി നൽകുന്ന ഭാഗമാണ്.
ഇയാളുടെ തൊപ്പിയും അതിന് മേലിട്ട ഷാളും താടിയും ഒക്കെ കണ്ടിട്ട് സുന്നിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരുപാട് സാധാരണക്കാരായ ആളുകളുണ്ട്. ഒരുപാട് നല്ല വിഭാഗം സ്ത്രീകളും അതിൽ പെടുന്നുണ്ട്. പക്ഷേ ഇയാൾ പക്കാ മുജാഹിദാണ് എന്ന വിവരം പലർക്കും അറിയില്ല. പല ആശയങ്ങളും ഇയാൾ പറഞ്ഞ് ഇതുപോലെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ജനങ്ങൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇത്. ഉലഹിയത്തിന്റെ മാംസം അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് ഷാഫി മദ്ഹബ് ഫോളോ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെയല്ല നിയമം. വലാ യുസറഫു ഷൈഉം മിൻഹാ ലിൽ കാഫിരി അലൻ നസി എന്ന് തുഹഫയിൽ പറഞ്ഞതായി കാണാം. ഉലഹിയത്ത് മാംസത്തിൽ നിന്ന് തീരെ അത് അമുസ്ലിമീങ്ങൾക്ക് നൽകരുത് എന്ന് തന്നെയാണ് ഷാഫി മദ്ഹബ് പറയുന്നത്. എന്നാൽ അമുസ്ലിമീങ്ങൾക്ക് മറ്റുള്ള മാംസങ്ങൾ നൽകാം, മറ്റുള്ള ദാനധർമ്മങ്ങൾ ചെയ്യാം, സ്വതക്ക പോലും അമുസ്ലിമീങ്ങൾക്ക് നൽകിയാൽ പുണ്യം കിട്ടുമെന്ന് തുഹഫയിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഉലഹിയത്താകുമ്പോൾ അതിൻ്റെ വിധി മറ്റൊന്നാണ്. അത് ആ നിലക്ക് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് അമുസ്ലിമീങ്ങളായ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ, അവർക്കുണ്ട് ചില പ്രത്യേകമായ നിയമങ്ങൾ. അവരുടെ നാല് അമ്പലങ്ങളുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവരുടെ ശബരിമലയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതേപോലെ പല നിയമങ്ങളും അവർക്കുമുണ്ട്. അതുപോലെ ഒരു നിയമം എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ ചട്ടക്കൂടുണ്ട്. ഇതിനർത്ഥം മുസ്ലിമീങ്ങൾ മോശമാണ്, അവർ അത് കൊടുക്കാൻ പറ്റാത്ത വിധം മോശമാണ് എന്നൊന്നുമല്ല. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഈ ഉലഹിയത്തിൽ തന്നെ അത് നിർബന്ധമായ ഉലഹിയത്താണെങ്കിൽ മുസ്ലിങ്ങളിൽ തന്നെ ഒരു വിഭാഗത്തിന് അത് കൊടുക്കാൻ പാടില്ല. അതാരാണ്? സമ്പന്നന്മാരായ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അവിടെ മുസ്ലിങ്ങൾ മോശമായത് കൊണ്ടല്ലല്ലോ. അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. സക്കാത്ത്. സക്കാത്തിന്റെ മുതൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പാടില്ല, തങ്ങന്മാരത് വാങ്ങാനും പാടില്ല. ഇവിടെ തങ്ങന്മാർ മോശമായത് കൊണ്ടല്ലല്ലോ, അത് ആ ഇസ്ലാമിന്റെ ചില നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പാലിക്കപ്പെടണം. അപ്പോഴാണ് ഒരു മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആകുന്നത്. ഇതുപോലെ ഒരു ഹിന്ദുവിന് അവന്റെ നിയമങ്ങൾ അവൻ പാലിക്കണം, ഒരു ക്രിസ്ത്യാനി അയാളുടെ നിയമങ്ങൾ അയാൾ പാലിക്കണം.